ബോഡിമെട്ടിൽ കാർ 60 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ് നാലു പേർക്ക് പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് വാഹനം കത്തിനശിച്ചു. കർണാടക സ്വദേശികളായ ഒരു കുടുംബത്തിലെ നാലു പേരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റവരെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
ഞായറാഴ്ച വൈകിട്ട് 5 മണിയോടെ ബോഡിമെട്ട് എക്സൈസ് ചെക്ക് പോസ്റ്റിന് സമീപത്ത് വച്ചാണ് വാഹനം നിയന്ത്രണം വിട്ട് 60 അടി താഴ്ചയിലേക്ക് പതിച്ചത്. കർണാടകയിൽ നിന്നെത്തിയ കിഷോർ, ഭാര്യ വിദ്യ, മക്കളായ ജോഷ, ജോയൽ എന്നിവർ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. താഴ്ചയിലേക്ക് പതിച്ച വാഹനത്തിൽ നിന്ന് ഇവർ പുറത്തേക്ക് തെറിച്ചു വീണു. ഇതിനുശേഷവും താഴ്ചയിലേക്ക് പതിച്ച വാഹനം തീപിടിക്കുകയായിരുന്നു. വാഹനം പൂർണ്ണമായും കത്തി നശിച്ചു.
அதான் சார், 5 மணி ஆகும்போது சம்பவிச்சாங்க. நான் ஜீப்பும் நான் அங்கேருந்து வந்துட்டு இருந்தேன். அப்போ மூணு கர்நாடகா வண்டி, ஒரு இனோவா, ஒரு ஸ்விஃப்ட்டு, வேகனார் நல்ல ஸ்பீடில் தான் வந்துச்சு. வந்தப்போ அவர் சொல்லுது இந்த மாதிரி ஸ்டேரிங் லாக் ஆயிடுச்சு. ஸ்டேரிங் லாக் ஆக சான்ஸ் இல்லை, ஸ்பீடில் வந்து தான் விட்டாங்க.
അവർക്ക് പരിക്ക് എങ്ങനെയുണ്ട്?
யாரு?
അവർക്ക് താഴെപ്പെട്ട.
அடி அந்த லேடிக்கு மட்டும் பயங்கர சீரியஸாக இருக்குது. தலையில் அடிபட்டுருச்சு, கையும் காலும் ஃப்ராக்சராக இருந்த மாதிரி இருந்துச்சு. அப்புறம் ஒரு சின்ன பையன் இருந்தான், ஒரு 10 வயசு இருக்கும், அவனுக்கும் கால் ஃப்ராக்சர். அப்புறம் இன்னொரு அந்த ஹஸ்பண்ட், அவர் டிரைவர், அவருக்கு ஒன்றும் பெரிய இன்ஜுரி ஒன்றும் இல்லை, சின்ன சின்ன ஸ்க்ராச்சஸ். அப்புறம் இன்னொரு சின்ன பையன் இருந்தான், அவனுக்கு ஒன்றும் பெருசாக அடி இல்லை. ரெண்டு பேருக்கு தான் நல்ல அடி.
അപകടത്തിൽ വിദ്യയ്ക്കും മകൻ ജോഷിക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. വിദ്യയുടെ കൈക്കും കാലിനും തലയ്ക്കും പരിക്കുണ്ട്. ജോഷിയുടെ കാലിനും ഒടിവും സംഭവിച്ചിട്ടുണ്ട്. മൂന്നാർ സന്ദർശനത്തിന് ശേഷം ഇവർ തിരികെ മടങ്ങുകയായിരുന്നു. അമിത വേഗതയായിരുന്നു വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടാൻ കാരണമെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. നെടുങ്കണ്ടത്ത് നിന്നും മൂന്നാറിൽ നിന്നും ഫയർഫോഴ്സ് സംഘമെത്തിയാണ് തീ കെടുത്തിയത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.